മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട നടിയാണ് amrutha nair. kudumbavilakku സീരിയലിലെ ശീതൾ നടിയുടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നാണ്. അഭിനയവും മറ്റു ഷോകളുമൊക്കെയായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത. ഇതിനിടയിൽ സ്വന്തം നാട്ടിൽ നിന്നും അപമാനിക്കപ്പെട്ടതിന്റെ വേദന പങ്കുവെച്ചെത്തിയിരുന്നു അമൃത. ചെറിയ പ്രായത്തിൽ താൻ പഠിച്ച സ്വന്തം സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെയും ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾക്കൊപ്പമാണ് തന്നെയും ക്ഷണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അതിനെപ്പറ്റി യാതൊരു വിവരവും ഇല്ലാതെയായി. ഒടുവിൽ അന്വേഷിച്ചപ്പോഴാണ് താൻ ആ പരിപാടിക്ക് വരേണ്ടതില്ലെന്നും നോട്ടീസിൽ പേരില്ലെന്ന കാര്യവും അറിയുന്നത്. അതിന് കാരണമായി പറഞ്ഞത് മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം ഇരിക്കാൻ യോഗ്യതയില്ല എന്നതായിരുന്നു. മന്ത്രി മുഖ്യാതിഥിയായിട്ടെത്തുന്ന ചടങ്ങിൽ അടുത്തിരിക്കാൻ യോഗ്യതയില്ലെന്നാണ് നാട്ടുകാർ തന്നെ പറഞ്ഞത്. ഇതിൽ വിഷമം തോന്നിയതുകൊണ്ടാണ് താൻ കഴിഞ്ഞ ദിവസം പോസ്റ്റുമായി എത്തിയതെന്നും അമൃത സൂചിപ്പിച്ചിരുന്നു. ശരിക്കും സംഭവിച്ചതെന്താണെന്ന് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലും അമൃത വ്യക്തമാക്കിയിരുന്നു. തനിക്കും വീട്ടിലുള്ളവർക്കും നേരിട്ടറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പരിപാടിയിൽ നിന്നും യോഗ്യതയില്ല എന്ന കാരണം പറഞ്ഞ് മാറ്റി നിർത്തിയത്. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ചിത്രവുമായിട്ടാണ് അമൃത ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ ഗണേഷ് കുമാറും എത്തിയിരുന്നു. തലേ ദിവസം നടന്ന പരിപാടിയിൽ അമൃത അപമാനിക്കപ്പെട്ടതിനെക്കുറിച്ച് അറിഞ്ഞ മന്ത്രി നടിയെ അടുത്തു വിളിക്കുകയും ഒരുമിച്ച് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് Instagram ഇലൂടെ അമൃത പങ്കുവച്ച കുറിപ്പ് വൈറലാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ എൻ്റെ നാട്ടിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ടായ ഒരു ദുരനുഭവം നിങ്ങളോട് പങ്കുവച്ചിരുന്നുവല്ലോ. ആ വിഷയത്തിൽ എനിക്ക് നേരിട്ടും സമൂഹമാധ്യമങ്ങൾ വഴിയും പിന്തുണ അറിയിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി. വേദിയിൽ ഒപ്പമിരിക്കാൻ യോഗ്യതയില്ലെന്ന് പറഞ്ഞവരുടെ മുൻപിൽ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാറിനോട് ഒരായിരം നന്ദി എന്നും പറഞ്ഞാണ് മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ അമൃത പങ്കുവച്ചത്. എന്നാൽ അമൃതയ്ക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് ആരാധകരും എത്തുന്നത്. ഇന്ന് വില നൽകാത്തവർ നാളെ നേരിട്ട് വന്ന് വിളിക്കുന്നൊരു സമയം വരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. അപമാനം നേരിടുകയാണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള ഏറ്റവും വലിയ ഊർജം.